ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഒരു വൺ ഡേ ട്രിപ്പിൻ്റെ വ്ളോഗായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഞാൻ ഈ ഡ്രസ്സ് കൈ പിടിച്ച് നിൽക്കുന്നതെന്ന് വെച്ചാൽ ഇന്ന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ ഇരുന്ന് തയ്ച്ചൊരു ഡ്രസ്സാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇന്നലെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ആദ്യമേ ഒരു മൂന്നര മൂന്നേ മുക്കാലിനൊക്കെ അലാറം വെച്ച് നാല് മണിയോടെ എണീറ്റ് വന്ന് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ആദ്യം ഒന്ന് സെറ്റാകട്ടെ എന്ന് കരുതി കൂടെ മക്കളെയൊക്കെ വിളിച്ചുണർത്തി ഓരോ അവരുടേതായിട്ടുള്ള ജോലിക്കൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ടായില്ല. എപ്പോൾ എവിടേക്ക് പോവുകയാണെങ്കിലും ഞാനായിരിക്കും ലേറ്റാവുക. അപ്പോൾ ഇത്തവണ ഞാൻ നേരത്തെ റെഡിയാവാമെന്ന് കരുതി മക്കളുടെ ഡ്രസ്സും കാര്യങ്ങളും അതുപോലെ എൻ്റെ ഡ്രസ്സും ഒക്കെ രാത്രി തന്നെ അയൺ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ നമുക്ക് എളുപ്പമായിരുന്നു. എണീറ്റ ഉടനെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ രാത്രി രാവിലെ നേരത്തെ എണീച്ച് കുളിക്കുമ്പോൾ ഇനിയിപ്പോൾ മുടിയൊക്കെ കെട്ടി വെക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും കരുതിയിട്ട് എല്ലാവരും രാത്രി തന്നെ തല തല നനച്ച് കുളിച്ചൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. രാവിലെ ജസ്റ്റ് ഒന്ന് മാറ്റി ഒരുങ്ങി എന്നിട്ട് പോയാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ മുടിയൊക്കെ വാരി ഒതുക്കിയതിന് ശേഷം ദാ ഞാൻ എൻ്റെ ചെറിയൊരു സ്കിൻ കെയറിലേക്ക് കടന്നിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പം മക്കൾ പഠിപ്പിച്ചതാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മളിപ്പോൾ ഒരു ഫോർട്ടി ഏജുള്ളവരൊക്കെ നമ്മളൊക്കെ ശരിക്കും ഒരു ഫെയർ ലവ്ലി പൗഡർ ഇതൊക്കെ ഏറിപ്പോയാൽ മേക്കപ്പ് എന്നുള്ള സംഗതി ഉണ്ടാവുള്ളൂ അല്ലേ. ഇപ്പോൾ എൻ്റെ മക്കൾ പറയും, ഉമ്മച്ചി അത് കുറച്ചൊക്കെ സ്കിൻ കെയർ ചെയ്യണം, മോയ്സ്ചറൈസ് ക്രീം തേക്കണം, സൺസ്ക്രീൻ തേക്കണം, വെയിലൊക്കെ കൊള്ളാൻ പോവില്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോന്ന് തേക്കും. അപ്പോൾ ഞാനും കരുതി പ്രായമാവില്ലേ ഒന്ന് സ്കിന്നൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് കരുതിയിട്ട് അവരുടെ പറഞ്ഞത് കേട്ട് അവരൊന്ന് വാരിപ്പൊത്തി തേച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇതാ എൻ്റെ മോളെ മുടിയൊക്കെ ഒന്ന് കെട്ടി ഒതുക്കി. തലേന്ന് രാത്രി തന്നെ കുളിച്ചതുകൊണ്ട് മുടിയൊക്കെ ഉണങ്ങി സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലെണ്ണം മുടഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ പോയി വരുമ്പോഴേക്കും മുടിയൊക്കെ കെട്ടി പിടിച്ച് കിടക്കും. അപ്പോൾ നല്ല മുടി മുടഞ്ഞ് കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഷാളും കൂടി ഇട്ടൊന്ന് സെറ്റായി കഴിഞ്ഞാൽ ഇതാ പോവാൻ റെഡിയായി നിൽക്കുകയാണ്. സമയം ഇപ്പോൾ ഏകദേശം അഞ്ച് പത്തായി കേട്ടോ. കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മിനറൽ വാട്ടറും അതേപോലെ തന്നെ കുറച്ച് സ്നാക്സ് മാത്രമേ ഞങ്ങൾ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി വെള്ളം ഇനി അവിടുന്ന് ഇവിടുന്ന് ഒന്നും വാങ്ങി കുടിക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് കുറച്ച് കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കളെ ലേസ്, ബിസ്ക്കറ്റ് അങ്ങനത്തെ ഐറ്റംസ് കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അല്ലാതെ ഞങ്ങൾ കഴിക്കാനുള്ള ഫുഡ് അങ്ങനെ ഉണ്ടാക്കി കൊണ്ട് വാങ്ങിക്കൊണ്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒക്കെ പുറത്തു നിന്നുള്ളൊരു മൂഡിലായിരുന്നൊരു ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നേരം വെളുക്കുന്നതിന് മുമ്പുള്ള യാത്രയാണെങ്കിൽ നല്ല രസമല്ലേ ഈ ഒരു നേരെ യാത്ര എന്ന് പറയുന്നത്. പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ആ ഒരു യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഏകദേശം ഒരു നിലമ്പൂർ ആ ഒരു ഭാഗത്തെത്തിയപ്പോഴാണ് ശരിക്കും നേരം വെളുത്ത് ഒന്ന് വന്നത്. അപ്പോൾ മക്കളാണെങ്കിൽ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കട്ടൻ ചായയെങ്കിലും കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് പിന്നെ കട്ടൻ ചായ അങ്ങനെയൊന്നും ഇഷ്ടമില്ല, അവരൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തെങ്കിലും ഹെവി ഫുഡൊന്നും കഴിക്കാനുള്ള ടൈമും ആയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ചുരം കയറാൻ എത്തിയപ്പോൾ ഏതായാലും കയറുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒന്ന് ഏതായാലും കുട്ടികൾക്ക് ചായ എന്തെങ്കിലും വാങ്ങി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അവർക്ക് ചായ ഒന്നും വേണ്ട, ഒന്നില്ലെങ്കിൽ ബൂസ്റ്റോ ഹോർലിക്സോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും അല്ലെങ്കിൽ കോഫി മതി എന്നൊക്കെ പറഞ്ഞിട്ട് മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായ കുടിച്ചു. മക്കൾക്ക് കോഫിയാണ് കേട്ടോ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പഴംപൊരി സ്നാക്സൊക്കെ വറുത്തെടുക്കുന്ന മണം കേട്ടപ്പോൾ അവർക്ക് കഴിക്കണം തോന്നി. അപ്പോൾ ഓരോ സമൂസയാണ് അവർ വാങ്ങി കഴിച്ചത്. ഞങ്ങൾ ഒരു രണ്ട് നെയ്യ് റോ നെയ്യ് റോസ്റ്റല്ല നെയ്യ് വട വാങ്ങിട്ടോ. നല്ല മധുരമുള്ള, ഞങ്ങൾ മധുരമുള്ള അതാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ ഇങ്ങനെ കുടിച്ച് കുറച്ച് നേരം അവിടെ സൊറ പറഞ്ഞിരുന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു ആയിരുന്നു. ഇനി ചുരത്ത് കയറാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. അപ്പം നമുക്ക് പോവാം അല്ലേ. ഇപ്പോൾ ഇതാ നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മാറ്റം നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യൂലേ. രണ്ട് സൈഡിനും നല്ല സീനറിയും അതുപോലെ തന്നെ എവിടെ നോക്കിയാലും പച്ചപ്പും മരങ്ങളും മാത്രം. നാട്ടിൽ നിന്ന് വരുമ്പോഴുള്ള കാലാവസ്ഥ അതുപോലെ നമ്മൾ ആ ഒരു ചുരം കയറുമ്പോഴുള്ള കാലാവസ്ഥയെല്ലാം പെട്ടെന്ന് അങ്ങോട്ട് മാറും. അപ്പം എന്താ പറയുക, അത് നമുക്ക് വേഗം മനസ്സിലാക്കാം. കാരണം കാണുന്ന കാഴ്ചകളൊക്കെ നല്ല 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 പച്ചപ്പും അതുപോലെ എവിടെ നിർത്തി നമുക്ക് കാണുന്ന സ്ഥലമൊക്കെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ തോന്നും. പിന്നെ ഞങ്ങൾ അതുവരെയും നമ്മൾ എ സി ഒക്കെ ഇട്ടായിരുന്നു വണ്ടി ഓട്ടിയിരുന്നത്. ഈ ഒരു ചുരം കയറി ഇങ്ങനെ മുകളിലെത്താനാകുമ്പോഴേക്കും നമുക്ക് നല്ല തണുപ്പ് വരും. തണുപ്പൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എ സി ഒക്കെ ഓഫാക്കി, പിന്നെ കാറിൻ്റെ വിൻഡോ ഒക്കെ താഴ്ത്തി ആ ഈ ഒരു മൂട്ടിലാണ് പിന്നെ യാത്ര. എന്നാലും നമുക്ക് ചൂടൊന്നുമില്ല, നല്ല തണുപ്പും അങ്ങനെയുള്ളൊരു കാലാവസ്ഥയായിരുന്നു. ഇപ്പം നമ്മൾ ഏതായാലും ഒരു ഗൂഡല്ലൂർ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഊട്ടിയിലേക്ക് പോകാനാണ് പ്ലാന്. ചുരം കയറുന്നതിൻ്റെ ഇടയിൽ തന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഞങ്ങൾ നിർത്തിയിട്ട് കുറേ നേരം അവിടെ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം ഫോട്ടോസും റീൽസും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഏത് സ്ഥലം കണ്ടാലും അവിടേക്ക് നിർത്തി ഫോട്ടോസ് എടുക്കാൻ തോന്നും നമുക്ക്. അങ്ങനെയുള്ള സ്ഥലങ്ങളായിരുന്നു അല്ലേ. അവിടെയൊക്കെ പോകുന്ന വഴിക്കൊക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളാണല്ലോ. അപ്പോൾ ഞങ്ങളിതാ ഇങ്ങനെ ഇപ്പോൾ ഗൂഡല്ലൂരൊക്കെ കഴിഞ്ഞ് ഊട്ടിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ എത്തിയത്. കാരണം അത്രയും വൈകാൻ കാരണം ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ നിർത്തി കുറേ സമയം അങ്ങനെ കുറേ കളഞ്ഞതുകൊണ്ടാണ് കേട്ടോ. കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ നേരം അവിടെ ഇവിടെയൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആവാൻ കാരണം. അല്ലെങ്കിൽ നമുക്കൊരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്താമായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോയി ഷൂട്ട് പോയിൻറ്റിൻ്റെ അവിടെ അന്ന് ഇറങ്ങിയിട്ട് അവിടെ ഇറങ്ങിയിട്ട് അത് ആ മലയുടെ മുകളിൽ ആ ഒരറ്റത്ത് കയറിയിട്ട് അവിടെ നിന്ന് കുറേ ഫോട്ടോസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നത് ഇവിടുന്ന് പോകുന്ന സമയത്ത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ അവർക്ക് കയറാൻ ഭയങ്കര, മക്കൾക്ക് ഭയങ്കര മടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ താഴേക്കായിട്ട് ഇങ്ങനെ കുറച്ച് സ്ഥലം നല്ല കാണാൻ ഭംഗിയുണ്ടായിരുന്നു, അവിടേക്ക് ഇറങ്ങി. സത്യം പറയാലോ, കാറിൻ്റെ ഉള്ളിലിരുന്നപ്പോൾ നമുക്ക് അത്ര തണുപ്പ് ഉണ്ടായിരുന്നില്ല. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് നമ്മൾ ആ തണുപ്പിൻ്റെ ഒരു അത് മനസ്സിലാക്കിയത്. നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ കയറാൻ മക്കൾക്കൊന്നും വലിയ പോകാൻ മുകളിലേക്ക് കയറാൻ വലിയ ഒരു ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ താഴെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വീണ് പിന്നെ അവിടെ നിന്ന് ബൊട്ടാനിക്കൽ ഗാർഡനിലേക്ക് അങ്ങോട്ടാണ് പോയത് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു പത്തര പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തത് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലേ, എല്ലാവർക്കും അറിയുന്ന സ്ഥലമായിരിക്കും. നല്ല ഭംഗിയുണ്ട്. എവിടെ നോക്കിയാലും കാണാൻ നിറയെ നിറയെ പൂക്കളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഒരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങൾ അങ്ങനെ നടന്നിട്ടോ ഒരു റിലാക്സ് മൂഡിലാണ് ഞങ്ങൾ നടന്നത്. ഒരുപാട് സ്ഥലങ്ങൾ കാണണം, അവിടെ പോകണം ഇവിടെ പോകണം അങ്ങനെയുള്ള ചിന്തകളൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. ഉള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോയാൽ മതി, അവിടെ നല്ല റിലാക്സിൽ നല്ല മൂഡിൽ ഇങ്ങനെ നടക്കണം, കുറച്ച് ആ ഒരു മൂഡായിരുന്നു എല്ലാവരുടേതും. അപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് കുറേ സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഗാർഡനിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലം എന്താ ഈ ഒരു ഗ്ലാസ് ഹൗസാണ്. ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. മക്കളെ കുറേ ഫോട്ടോസും വീഡിയോസും റീൽസ് എടുക്കാൻ റീൽസ് ഇടാനുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എവിടെ തിരിഞ്ഞ് നിന്നാലും നമുക്ക് നല്ല നല്ല ഫോട്ടോസ് കിട്ടും. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ കുറേ ഞങ്ങളെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഏരിയ, അതാ മൊത്തത്തിൽ ഇങ്ങനെ നോക്കിയാൽ കണ്ടോ എന്ത് ഭംഗിയായിരുന്നു കാണാൻ. അപ്പോൾ നമ്മൾ മാത്രമല്ല കേട്ടോ, എല്ലാവരും ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന തിരക്കിലായിരുന്നു. പണ്ടൊക്കെ നമുക്ക് അങ്ങനെ ഒരു എന്താ പറയുക, നമ്മളെ മെമ്മറീസും കാര്യങ്ങളും നമുക്ക് നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ കഴിയില്ലല്ലോ. പിന്നെ വീട്ടിൽ വന്നിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് കാണാനൊക്കെ ഒരു ഓപ്ഷനും ഉണ്ടായിരുന്നില്ല. ഇപ്പം അങ്ങനെയല്ലല്ലോ, ഫോണൊക്കെ കിട്ടിയ മുതൽക്ക് വീഡിയോസും കാര്യങ്ങളും എടുത്ത് വെക്കുക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആദ്യം ഞാനിങ്ങനെ യൂട്യൂബും കാര്യങ്ങളും ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ എവിടെ പോ എവിടേക്കെങ്കിലും പോയാലും ഇങ്ങനെ ഒരുപാട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് വെക്കാറുണ്ടായിരുന്നു. പിന്നെ ഫോണിൻ്റെ മെമ്മറി കഴിയുമ്പോൾ അതൊക്കെ ഡിലീറ്റാക്കി കളയാണ് ചെയ്യാറുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ അതൊക്കെ എഡിറ്റാക്കി സെറ്റാക്കി ഇതാ നമ്മുടെ നമ്മുടെ നല്ല നല്ല കാര്യങ്ങളും മുഹൂർത്തങ്ങളും മെമ്മറീസും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ യൂട്യൂബിൽ അപ്ലോഡാക്കി നമുക്ക് എപ്പോൾ കാണാൻ കൊതിയുണ്ട് നമ്മൾ കാണാമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ കുറേ നേരം അങ്ങനത്തെ വീഡിയോസും നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അവിടെ എന്താ പറയുക, നമ്മൾ മരത്തിൻ്റെ ചോട്ടിലൊന്ന് ഇരുന്നാൽ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. നല്ലൊരു ഈ ഒരു സമയത്ത് പോയതാണ്ടാവും. ഡിസംബറിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര എന്താ പറയുക, ഒന്നും കൂടി നല്ല തണുപ്പാവുമല്ലോ ഊട്ടിയിലൊക്കെ. അപ്പോൾ ഇത് ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നല്ലൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. അധികം നമുക്ക് നല്ല കൂറുന്ന തണുപ്പൊന്നുമില്ല, എന്നാൽ തണുപ്പുണ്ട്. നമ്മൾ വെയിൽ തപ്പി, ഞങ്ങളിവിടെ വെയിൽ തപ്പി നടക്കുമായിരുന്നു കേട്ടോ. പിന്നെ മരത്തിൻ്റെ ചോട്ടിലിരുന്നാൽ പെട്ടെന്ന് തണുക്കും. അപ്പോൾ ഞങ്ങൾ വെയിലൊക്കെ ഉള്ളിടത്ത് പോയി ഇങ്ങനെ കുറേ നേരം ഇരുന്നു. അങ്ങനെ മൊത്തം ആ ഒരു ഗാർഡൻ മുഴുവൻ ഞങ്ങൾ മെല്ലെ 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 നടന്ന് ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എവിടെ ഇനി കാണാൻ ബാക്കിയില്ല, എല്ലാ മൂലയിൽ കയറി നടന്ന് കയറി ഇറങ്ങി അവിടെ ഇവിടെയൊക്കെ കുറേ നേരം ഇരുന്ന് പിന്നെ കുറേ ഇരിക്കും, പിന്നെയും കുറേ നടക്കും, പിന്നെയും കുറേ ഇരിക്കും. അങ്ങനെ ആ ഒരു രീതിയിൽ ആ മക്കളെ കണ്ടോ ഫോണൊക്കെ എല്ലാം എന്താ പറയുക അപ്പോൾ തന്നെ എഡിറ്റ് ചെയ്ത് കുറേ ഫോട്ടോസ് സ്റ്റോറിയും സ്റ്റാറ്റസൊക്കെ ആയിട്ട് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നടന്ന് പോകുമ്പോഴാണ് വഴിക്ക് അവിടെ ഐസ്ക്രീം ലേസൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് മാത്രം വിചാരിച്ച് ഏതാ ഒന്ന് കയറി നോക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എല്ലാ ടൈപ്പ് ഐറ്റംസും സംഗതികളുണ്ടായിരുന്നു.
പിസ്സ, ബർഗർ, സാൻഡ്വിച്ച് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വായിച്ച് അതിൽ ഏതാ വേണ്ടതെന്നൊക്കെ നോക്കി ഇങ്ങനെ നോക്കി. അപ്പോൾ മക്കൾക്കൊക്കെ നല്ല വിശപ്പുണ്ടായിരുന്നു. പതിനൊന്നരയൊക്കെ ഇട്ട ടൈം. ആ ഒരു നടക്കുന്ന തിരക്കിലും അതുപോലെ തന്നെ അതും ഇതും സ്നാക്സൊക്കെ കഴിച്ചതുകൊണ്ട് അവർക്ക് വിശപ്പ് അങ്ങനെ ഇല്ലാത്തതുകൊണ്ടാണ് അതിലേക്ക് വല്ലാതെ നോക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാ ഏത് കഴിക്കണം എന്നുള്ള കൺഫ്യൂഷൻ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാ ഐറ്റംസും ഓരോന്ന് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇതാ ഒരു പിസ്സ വാങ്ങിയിട്ടുണ്ട്, ഒരു സാൻഡ്വിച്ച് വാങ്ങി, ഒരു ബർഗർ വാങ്ങി ഒക്കെ വാങ്ങിയിട്ട് എല്ലാവരും ഷെയർ ചെയ്ത് അങ്ങോട്ട് കഴിച്ചു. പിന്നെ ഞങ്ങൾ വാങ്ങാൻ പോയിരുന്നൊരു ഐസ്ക്രീം ഉണ്ടല്ലോ, ഐസ്ക്രീം വാങ്ങാൻ മാത്രം വാങ്ങാൻ പോയതായിരുന്നു ഞങ്ങൾ. ആ ലാസ്റ്റ് അത് വാങ്ങി അതും കൂടാണ് കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു സമാധാനം കേട്ടോ. പിന്നെ ഞങ്ങൾ വാങ്ങിയ ലാസ്റ്റ് വാങ്ങിയ ഐസ്ക്രീം എന്ന് പറഞ്ഞത് അവിടെയൊക്കെ ഇങ്ങനെ തേരാ പാര ഇങ്ങനെ നടന്ന് നമുക്ക് എവിടെ നിന്നാലും നല്ല ഭംഗിയാണല്ലോ. അവിടെ എവിടെ നോക്കിയാലും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം അങ്ങനെ അത് ഐസ്ക്രീമും കഴിച്ച് കുറേ നേരം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു കേട്ടോ. കുറേ നടന്നപ്പം ഒന്ന് ജസ്റ്റ് കുറച്ച് നേരം ഇരിക്കാമെന്ന് കരുതിയത് അതിൻ്റെ ഉള്ളിൽ നമ്മൾ കുറേ കുറച്ച് നേരം അവിടെ പോയി ഇരുന്ന് റിലാക്സ് ചെയ്തു. അവിടെ പിന്നെ കസേരയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടതുകൊണ്ട് തന്നെ അവിടെ പോയി കുറേ നേരം ഇരുന്നു. പിന്നെ അവിടുന്ന് കുറേ ഫോട്ടോസ് എടുത്തു. എവിടെ പോയാലും ഫോട്ടോസ് എടുക്കും കേട്ടോ. ഫോട്ടോസ് നമുക്ക് മുഖ്യമാണല്ലോ. പിന്നെ നമ്മുടെ ഗ്ലാസ് ഹൗസ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലം എന്താ ഈ ഒരു ഭാഗമാണ് കേട്ടോ. ഇവിടെ നിന്നുള്ള പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു ഗാർഡന് മൊത്തം വ്യൂവും കാണാം. അപ്പോൾ അവിടെ നിന്നിട്ട് ഞാൻ അതിൻ്റെ ഫുൾ വ്യൂ ഉള്ള ഫോട്ടോസും വീഡിയോസും കുറേ എടുത്ത് കണ്ടോ. നല്ല ഭംഗിയാണ് അവിടെ നിന്ന് നോക്കിയാൽ. ആ മക്കളുടെ ബാക്ക്ഗ്രൗണ്ട് ആ ഫ്ലവേഴ്സ് വരുന്ന രീതിയിൽ മക്കളുടെ കുറേ ഫോട്ടോസ് എടുത്തു, എൻ്റെ ഹസ്ബൻഡിൻ്റെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ കുറേ നേരം സമയം സ്പെൻഡ് ചെയ്തു കേട്ടോ. ഒരു രണ്ട് മണിയോടെ ഞങ്ങൾ ഗാർഡനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത് ഊട്ടി ലേക്കിലാണ്. അവിടെ ചെറിയൊരു ബോട്ട് സവാരി ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇങ്ങനെ ഈ രണ്ട് സ്ഥലങ്ങളിൽ മാത്രമേ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു നാല് മണിയോട് കൂടി ഞങ്ങൾ ഊട്ടിയിൽ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കാറൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ് കേട്ടോ.
ഇവിടെ എത്തിയപ്പോൾ എൻ്റെ ഇതുമൂനായിരുന്നു കേട്ടോ ഭയങ്കര സന്തോഷം. കാരണം ആ ഒരു ഗാർഡനിൽ അവൾക്ക് അങ്ങനെ വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കുറേ പൂക്കളും ഇലകളൊന്നും അല്ലാതെ അവൾക്കൊരു കളിക്കാനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാത്തത് കൊണ്ട് തന്നെ അവൾ കുറച്ചൊരു മൂഡോ മൂഡൗട്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ അവൾക്ക് ഭയങ്കര ചെന്നപ്പോൾ തന്നെ ഒരു ആ ബോട്ടിൽ കയറാനുള്ള ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൾ ഭയങ്കര ത്രില്ലിലായിരുന്നു കേട്ടോ. വേഗം ഞങ്ങൾ ഉള്ളിൽ കയറാനുള്ള ടിക്കറ്റ് എടുത്തു. പിന്നെ വേഗം ബോട്ടിൽ കയറാനുള്ള ടിക്കറ്റ് എടുത്തു. അവർ വേഗം ബോട്ട് കയറാനുള്ള പോക്കാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ബോട്ട് യാത്ര ആരംഭിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. രണ്ട് സൈഡും നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ സ്ഥിരം ജോലി എല്ലാം നല്ലോണം വീഡിയോസ് എടുത്ത് ചുറ്റുഭാഗം വീഡിയോസൊക്കെ എടുത്ത് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോസൊക്കെ ആ ഒരു ചേട്ടൻ ഞങ്ങൾക്ക് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇതുമുൻ്റെ ഒരു സന്തോഷം കണ്ട അവൾ അവൾക്ക് ഭയങ്കര അവൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങളും ഭയങ്കര ഹാപ്പി ആയിട്ടോ. പിന്നെ അങ്ങനെ കുറേ ഫോട്ടോസ് വീഡിയോ ഒക്കെ എടുത്ത് പിന്നെ ഞാൻ ഫോണത് ബാഗിലൊക്കെ വെച്ചിട്ട് ഞാൻ അതിൻ്റെ ഒരു എന്താ പറയുക ഭംഗി കാണാൻ കണ്ട് ആസ്വദിച്ച് തന്നെയാണ് യാത്ര ചെയ്തത്. കുറേ വെള്ളത്തിലൊക്കെ ഇങ്ങനെ തൊട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു എന്താ പറയുക നല്ല നല്ല അടിപൊളിയായിരുന്നു തന്നെ പറയാം ചുരുക്കം പറഞ്ഞാൽ. അത് കഴിഞ്ഞ് ഇതാ ഇതും പിന്നെ അവളപ്പച്ചിൻ്റെ പിന്നാലെ നടക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അവൾക്ക് അവിടെ കുട്ടികൾക്കൊക്കെ പറ്റിയ ചെറിയൊരു എന്താ പറയുക ഒരു കുറച്ച് കളി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ കയറണം എന്നുള്ള ഒരു വാശിയിൽ കയറില്ലേ കയറില്ലേ എന്ന് ചോദിച്ചിട്ട് ഉപ്പച്ചിനെ ഇങ്ങനെ പിത്തനാക്കി ഒരുവിധം അവൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴാണ് ഓൾ ഒറ്റയ്ക്ക് കയറില്ല, ഒന്നില്ലെങ്കിൽ നീനു വേണം, അല്ലെങ്കിൽ ഞാൻ വേണം, അല്ലെങ്കിൽ ഇപ്പച്ചി വേണം, ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ അവൾ കയറുള്ളൂ. പക്ഷേ അതെന്താ വെച്ചാൽ അധികം ഒരു ചെറിയ മക്കൾക്കുള്ള ഒരു സംഭവം ആയതുകൊണ്ട് തന്നെ അത് കയറാൻ ഞങ്ങൾക്കൊക്കെ ഒരു മടിയ മടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവർ ആ ചർച്ചയിൽ തന്നെ ആര് കയറും എന്നുള്ള ചർച്ചയിൽ നിൽക്കുന്ന നേരാണ് നമ്മൾ ഇതാ ഈ ഒരു വ്യൂ കണ്ടത്. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ അത് കുറേ അതിൻ്റെ വീഡിയോസ് എടുത്തിട്ടോ, കാരണം നല്ല ബാക്ക്ഗ്രൗണ്ട് കാണാൻ നല്ല ഭംഗിയില്ലേ ആ ഒരു എന്താ പറയുക ലൈക്കും പിന്നെ അതിലുള്ള അതിൽ ബോട്ടിങ്ങനെ ഒഴുകുന്നതും ബാക്ക് നല്ല എന്താ പറയുക ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുത്തു. ഇവരിതവിടെ ആ ചർച്ചയിൽ തന്നെ ഇട്ട് അവസാനം ആ ചർച്ചയ്ക്കൊരു അവസാനം എന്താ പറയുക പോകുന്നില്ല എന്നുള്ള തീരുമാനം എടുത്തു. എന്നിട്ട് അതിന് പകരമായിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു. ഞാനൊരു സ്ട്രോങ് ചായയും കുടിച്ചിട്ടോ ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ നാട്ടിലേക്ക് ഇങ്ങനെ പുറപ്പെടുകയാണ്. ഇനി അധികം വൈകിക്കണ്ടെന്ന് കരുതി ഒരു നാലര അഞ്ച് മണിയോടുകൂടി ഞങ്ങൾ എന്താ പറയുക ഊട്ടിയിൽ നിന്ന് പുറപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഒരു രാത്രി ആകുമ്പോഴേക്കും നമുക്ക് ചുരം ഇറങ്ങി കഴിയണം എന്നുള്ള ഒരു വിചാരമായിരുന്നു ഉണ്ടായിരുന്നത്. പെട്ടെന്ന് പോവുകയാണ്. അപ്പോൾ നമ്മളിതാ വന്ന് ആ ഒരു സ്ഥലങ്ങളും ആ ഒരു ഷൂട്ട് പോയിൻറ്റും കാര്യങ്ങളൊക്കെ ഒന്നുകൂടിയൊക്കെ കണ്ട് തിരികെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇപ്പോൾ ഇതാ നമ്മൾ ചുരമൊക്കെ ഇറങ്ങി നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. മലയാള അക്ഷരങ്ങളൊക്കെ കണ്ടപ്പോൾ ഒരു പ്രത്യേക എന്താ അറിയില്ല, ഒരു സന്തോഷം കേട്ടോ. അവിടെ എത്തി അവിടുത്തെ ഭാഷയും കാര്യങ്ങളൊക്കെ കേട്ട് അവിടുത്തെ ഒരു ഒരു അന്തരീക്ഷത്തിൽ നിന്ന് പെട്ടെന്ന് അതായത് നമ്മുടെ നാട്ടിലെത്തിയപ്പോൾ എന്താ അറിയില്ല, ഒരു ഒരു പ്രത്യേക ഒരു വേറൊരു ഇഷ്ടം നമ്മുടെ നാടിനോട് കേട്ടോ. അപ്പം ഞങ്ങളിതാ ഇപ്പോൾ നാട്ടിലെത്തി. ഇനി നമ്മൾ അവിടുന്ന് ഒരു ഇരുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു ശരിക്കും ഒരു ഫുഡൊന്നും കഴിച്ചില്ല, അതും ഇതൊക്കെ ഇങ്ങനെ കഴിച്ചിട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ എത്തിയിട്ട് നമുക്ക് നല്ല എത്തിയപ്പോഴേക്കും മക്കൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കാമെന്ന് കരുതി ഹോട്ടലും ഒന്നിങ്ങനെ തപ്പി നടക്കുകയായിരുന്നു. അപ്പോൾ നമ്മളിതാ നമ്മൾ നേരത്തെ രാവിലെ പോയപ്പോൾ ഒരു ചായ കുടിച്ചിരുന്നില്ലേ, ആ ഒരു കടയാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ പോയി അവസാനം നമ്മൾ ഒരു മന്തിക്കട കണ്ടെത്തി. എൻ്റെ നീനുട്ടിക്ക് മന്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഹരമാണ് കേട്ടോ. അപ്പോൾ മന്തിക്കട നിർത്തി ഞങ്ങളിതാ ഇപ്പച്ചിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പച്ചി ഇവിടെ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം വന്ന് ഞങ്ങൾ പോയി നല്ല ഉഷാറായിട്ട് ആ മന്തിയും എന്താ പറയുക ചിക്കനും കഴിച്ചു കേട്ടോ. എല്ലാവർക്കും അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഫുഡ് കഴിക്കുന്ന പരിപാടി പെട്ടെന്ന് തീർന്നു. ഞങ്ങൾ വീണ്ടും ഇതാ യാത്ര തുടങ്ങി. അപ്പോൾ അതൊരു ഒമ്പത് മണിയോട് കൂടി ഞങ്ങൾ നാട്ടിലെത്തിയിട്ടുണ്ട്. ഏതായാലും ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു, നല്ല ഒരു ദിവസമായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ഒരു വീട്ടിലെത്തി. മക്കളൊക്കെ ഓരോ ഭാഗത്തേക്ക് വീണിട്ടുണ്ട്. എല്ലാവരും നല്ല ടയേർഡാണ്. ഇനി ഒന്ന് കുളിക്കുക, ഉറങ്ങുക, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.